രാജ്യത്തെ കർഷകർക്ക് ഓരോ നാല് മാസത്തിലും രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകി വരുന്ന വലിയൊരു കേന്ദ്ര കർഷക ക്ഷേമ പദ്ധതിയാണ് P M Kisan Samman Nidhi. ഇതുവരെ പത്തൊമ്പത് ഗഡുക്കൾ വിതരണം ചെയ്തതിലൂടെ മുപ്പത്തെട്ടായിരം രൂപയാണ് ഓരോ കർഷകർക്കും ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുപതാമത് ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി നടക്കുവാൻ പോവുകയാണ്. അതിനിടെ പലരും P M Kisan നിധി ഗുണഭോക്താക്കൾ കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഡിജിറ്റൽ അഗ്രികൾച്ചറൽ മിഷന് കീഴിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് അഗ്രിസ്റ്റാറ്റിക് കർഷക രജിസ്ട്രി. കൃഷിയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് സമയം നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പായി തന്നെ ജൂൺ മാസത്തിൽ ഇരുപതാമത് ഗഡുത്തുക എത്തുമെന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ നാല് മാസത്തിലെ തുകയാണ് ഇരുപതാമത് ഗഡുവായി എത്തുന്നത്. അതും മൂന്നാം മാസമായ ജൂണിൽ തന്നെ. അതിനാൽ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും ഇരുപതാമത് ഗഡുത്തുക നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ഇരുപത്തൊന്നാമത് ഗഡു വിതരണം മുതലായിരിക്കും ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടുക. എന്നാൽ കിസാൻ നിധി ഗുണഭോക്താക്കളിൽ ചിലർക്കെങ്കിലും re E K Y C ചെയ്യുവാൻ നിർദ്ദേശം വന്നിട്ടുണ്ട്. അങ്ങനെ നിർദ്ദേശം എത്തിയിട്ടുള്ളവർ മാത്രം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ ചെന്ന് അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. കിസാൻ നിധിയുടെ ഇരുപതാമത് ഗഡു വിതരണം ജൂൺ ഇരുപതിന് ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. അന്ന് പ്രധാനമന്ത്രി ഒരു പൊതുപരിപാടിയിൽ വെച്ച് ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം നടത്തുവാൻ സാധ്യതയുണ്ട്. വിതരണം നടത്തുന്നതിനായി പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ അപ്ഡേഷൻ ആരംഭിച്ചിട്ടുണ്ട്. തീയതിയും സമയവും ഔദ്യോഗികമായി അറിയിക്കുമ്പോൾ തന്നെ നിങ്ങളെ ഷെയർ ചെയ്ത് അറിയിക്കുന്നതാണ്.